ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ നമുക്കൊരു തിരക്കുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. തിരക്കുള്ള ദിവസമെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വെള്ളമൊക്കെ പൊങ്ങി ഇറങ്ങിക്കഴിഞ്ഞപ്പം എനിക്ക് നല്ല കൈവേദനയായിരുന്നല്ലോ. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് എനിക്ക് പോകേണ്ട ദിവസമാണ്. അപ്പം നമ്മൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി രാവിലെ തന്നെ ജോലികളെല്ലാം ഒതുക്കി വെച്ചിട്ട് വേണം പോകാൻ കേട്ടോ. ഇന്ന് സാറ്റർഡേയിലെ വ്ളോഗാണ്. അപ്പം മക്കൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്. അന്നേരം അവരെ ഇവിടെ ഇരുത്തിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ പോയിട്ട് തിരിച്ച് വരുമ്പം എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വേണ്ടേ പോകാൻ. അപ്പം ഞാൻ രാവിലെ തന്നെ ദോശ, ഇഡലി, സാമ്പാറും ഒക്കെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്. അവർക്ക് ഈ ദോശ ഇഡലി ഉണ്ടെങ്കിൽ ഉച്ചയ്ക്കും അത് കഴിച്ചോളും. അങ്ങനെ ഞാൻ തേണ്ട ദോശയൊക്കെ ഉണ്ടാക്കി. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പം കുറച്ച് ഇഡലി ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചു. പിന്നെ സാമ്പാറൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. ആദ്യം ഒരു തട്ട് ഇഡലി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഞാൻ മാവെടുത്ത് ദോശ ഉണ്ടാക്കും കേട്ടോ. എപ്പോഴും അങ്ങനെയാണ്. അപ്പം ഇതുണ്ടെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് ഇവർക്ക് ഇത് മതി കേട്ടോ. അങ്ങനെ ഞാൻ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ചോറ് കഴിക്കത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ആ മാവ് മൊത്തം എടുത്ത് ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം അവർക്ക് ഇഷ്ടമുള്ളത് കഴിച്ചോട്ടെന്ന് കരുതി, നമ്മളമ്മമാരങ്ങനെയാണല്ലോ അല്ലേ. അപ്പം ഞാൻ തേണ്ട ഈ പഴയ പാനിനകത്താണ് ദോശ ഉണ്ടാക്കുന്നത്. അന്നേരം നമുക്ക് ദോശക്കല്ലുണ്ട് കേട്ടോ. അതിന് നല്ല കനമാണ്. അത് പൊക്കിയെടുക്കേണ്ട പ്രയാസത്തിന് ഞാൻ ഇതിനകത്തോട്ട് ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ ഇത് നല്ലവണ്ണം ദോശ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ഞാനത് കളയാതെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മുടെ ചായയൊക്കെ ഒന്ന് ഇടുവാണ്. രാവിലെ ഞാനൊരു കട്ടനൊക്കെ കുടിച്ചിട്ടാണ് ഇഡലിയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ചായയോടിട്ട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമുക്ക് കുറച്ച് തുണികളൊക്കെ ഉണ്ട്. ഇന്നലെ നല്ല മഴയാണ് ഇവിടെ കേട്ടോ. ഇന്നലെ ഇന്ന് ഇച്ചിരി വെട്ടമൊക്കെ കണ്ടുകൊണ്ട് ഞാൻ തുണികളൊക്കെ അലക്കി പുറത്തിട്ടിട്ടാണ് പോകുന്നത്. കാരണം മക്കളൊക്കെ ഉള്ളത് കൊണ്ട് അത് മഴ പെയ്താൽ എടുത്ത് അകത്തിട്ടോളുമല്ലോ. അങ്ങനെ കുറച്ച് മാങ്ങയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്, വന്നിട്ടൊരു അച്ചാറൊക്കെ ഇടാൻ വേണ്ടി കേട്ടോ. പിന്നെ മാങ്ങയൊക്കെ തീർന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് പറിക്കാവുന്ന ആ കടവിൻ്റെ അവിടുത്തെ മൂന്നാല് മാങ്ങ ഉണ്ടായിരുന്നു, അതും പറിച്ച് വെച്ചു. പിന്നെ ഇനി ഒരു ഗ്ലാസ് ചായയോടെ കുടിച്ചിട്ട് തുണിയൊക്കെ അലക്കി വിരിക്കാമെന്ന് വിചാരിച്ച് ആ ചായ എടുത്ത വഴിക്ക് കുറച്ച് താഴോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ചൂട് ചായയായിരുന്നു, എൻ്റെ കയ്യിലോട്ടാണ് വീണത് കേട്ടോ. അന്നേരം നമുക്ക് സ്ഥിരം ഇതുള്ളത് കൊണ്ട് അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ തന്നെ ചായയൊക്കെ കുടിച്ചിട്ട് നല്ലൊരു വെട്ടമൊക്കെ വന്നതുകൊണ്ട് തുണിയൊക്കെ അല അലക്കി വിരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് കുറച്ച് ദിവസമായി നമ്മളിങ്ങനെ തുണികളൊക്കെ അലക്കാതിരിക്കുമായിരുന്നു കേട്ടോ. നല്ല മഴയാണ്. ഒരു വെള്ളം പൊങ്ങി ഇറങ്ങിയതേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വെള്ളം വരവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഇങ്ങനെ മഴയാണെങ്കിൽ. അതൊക്കെ തേണ്ടി ഞാൻ തുണിയൊക്കെ അലക്കിയിടുകയാണ്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് എൻ്റെ ഒരു അനിയത്തിയുണ്ട് അവിടെ കേട്ടോ. അവിടെ അടുത്തോട്ട് ഇന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ച പോയപ്പോഴത്തേന് അവിടെ കയറാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഈ ആഴ്ച വരുമ്പം കയറാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ പോകുന്ന വഴിക്ക് തോട്ടപ്പള്ളി സ്പിൽവേയാണിത് കേട്ടോ. അന്നേരം ഞങ്ങൾ അതിലെയാണ് ഹരിപ്പാട്ടോട്ട് പോയത് കേട്ടോ. അന്നേരം ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞാൻ തേണ്ട ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് എൻ്റെ അനിയത്തിയാണിത് കേട്ടോ, അവിടെ അടുത്ത് വന്നു. അവൾക്കൊരു സർജറി ഉണ്ടായിരുന്നു കേട്ടോ, അത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം കാലിൻ്റെയാണ്. അപ്പം ഞാൻ വരുന്നതായിട്ട് വിളിച്ച് പറഞ്ഞിട്ടില്ല, കാരണം അവൾക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച വിളിച്ചിട്ട് വരാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ അവൾക്കൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല കേട്ടോ, ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വരുന്നത് അവളോട് പറയാതാണ് വന്നത്. അങ്ങനെ ഞാൻ തേണ്ട് വന്നപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ ആദ്യം ഒരു കെട്ടിപ്പിടുത്തവും കരച്ചിലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞാണ് കഴിപ്പൊക്കെ കഴിഞ്ഞു. അന്നേരം എനിക്ക് ബിരിയാണിയാണ് ഓർഡർ ചെയ്ത് വരുത്തി. ഞങ്ങൾ കഴിപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങി. ഈ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. വന്നപ്പം മുതലേ എന്നോട് പറയുന്നുണ്ട്, ബീനാമ്മേ വീഡിയോ എടുക്ക എടുക്കെന്ന് പറഞ്ഞ് ഞാൻ വന്നപ്പം മുതൽ തുടങ്ങിയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ അനിയത്തിയുടെ പേര് രേഖയെന്നാണ്. അന്നേരം അവൾ ഈ ഉണ്ടാക്കുന്നതാണ് ഈ റായും ഇങ്ങനെ തലയിലിടുന്ന ബാൻഡും ഒക്കെ കേട്ടോ. അന്നേരം നിങ്ങൾക്ക് ഈ ബാൻഡും റായും ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്പർ തരാം. അപ്പം നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഈ റായുടെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണത്തിന് അറുപത് രൂപയാണ് വില വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് ഇത് കാണാൻ കേട്ടോ. ഇങ്ങനെ പൂ ഒക്കെ വെച്ചതുണ്ട്, പിന്നെ അല്ലാതെ ഇങ്ങനെ നമ്മുടെ കല്ല് പിടിപ്പിച്ച റായുണ്ട്. അങ്ങനെ ഈ വെറൈറ്റി റായുകളാണ്. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അന്നേരം എനിക്ക് ഈ പെങ്കൊച്ചില്ലാത്തതുകൊണ്ട് ഞാനതൊക്കെ അവിടെ തലയിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് നല്ല രസമുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം വാങ്ങാനുണ്ടെങ്കിൽ എനിക്ക് കമൻ്റ് ഇടുക കേട്ടോ. അന്നേരം ഞാൻ അയച്ചു തരാം. അപ്പം വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പം ഏത് കളർ വേണമെന്ന് എങ്ങനത്തെ വേണമെന്നൊക്കെ നിങ്ങൾ കണ്ടിട്ട് കമൻ്റ് ഇടുക കേട്ടോ. അപ്പം ഞാനിത് ലാസ്റ്റ് ഇത് ഫുള്ളായിട്ട് കാണിച്ചു തരാം. പിന്നെ ഇത് ഉണ്ടാക്കുന്നത് നമ്മുടെ പ്ലെയിൻ റായില്ലേ, പിന്നെ അതിൻ്റെ സംഭവങ്ങളൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ, അതൊക്കെ വെച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷേ എനിക്കിതിനോട് താല്പര്യമില്ല കേട്ടോ. പണ്ട് ഞാൻ നേരത്തെ ഞാനിങ്ങനെ മാലയും കൊലുസും ഒക്കെ ഉണ്ടാക്കി വിൽക്കുമായിരുന്നു. ഇപ്പോഴല്ല കേട്ടോ, അപ്പൂസ് ജനിക്കുന്നതിന് മുന്നേ. അപ്പം ഒക്കെ നല്ല ഇതായിരുന്നു കേട്ടോ, ഓർഡറൊക്കെ കിട്ടുമായിരുന്നു, ഒരുപാട് പോയിട്ടുണ്ട്. ഇപ്പോഴും എന്നോട് ഓരോരുത്തർ ചോദിക്കും കേട്ടോ, ഇപ്പം ബീന ഉണ്ടാക്കാറില്ലേ മാലയും കൊലുസും ഒക്കെ എന്ന്. പക്ഷേ അന്നൊക്കെ എനിക്കതൊരു ഇഷ്ടമായിരുന്നു. ഇപ്പം അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല കേട്ടോ. കാരണം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ അങ്ങനെ ഞാൻ തൈ ചെറുതായിട്ട് തയ്ക്കുകയും ചെയ്യുമായിരുന്നു. ഇപ്പം അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പം ഇവിടെ വന്നപ്പം ഇതൊക്കെ കണ്ടപ്പോഴത്തേന് എനിക്ക് നല്ല രസം തോന്നി കേട്ടോ. ഈ റായും ഇങ്ങനെ നമ്മുടെ തലയിലിടുന്ന ചെറിയ ഇതില്ലയോ, ബാൻഡില്ലേ, അതിങ്ങനെ മുത്ത് പിടിപ്പിച്ചത് അവൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഈ ചെറിയ ഇതിൽ ഇങ്ങനെ പൂ പിടിപ്പിക്കുന്നത്. ഇത് രണ്ടെണ്ണം പതിനഞ്ച് രൂപയാണ് പറഞ്ഞത് കേട്ടോ. അന്നേരം ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള ഇങ്ങനെ പെൺപിള്ളേരൊക്കെ ഉള്ളവരൊക്കെ കാണുമല്ലോ, അന്നേരം അവരൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. കണ്ടോ, ഇതുപോലൊരു പ്ലെയിൻ റായലാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ആ പൂ ഇങ്ങനെ വെച്ചാണ്ടോ. എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ടപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ തോന്നി. പിന്നെ ഞാനോർത്തു ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് പെൺപിള്ളേരില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അതിനോട് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അങ്ങനെ വേണ്ടി കുറേ നേരമൊക്കെ ഞങ്ങളിത് വീഡിയോ ഒക്കെ എടുത്തു. എന്തായാലും ഞാനൊരു മൂന്നാലഞ്ച് വർഷം കൂടിയാണ് ഇവളെ കാണുന്നത് കേട്ടോ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാനുള്ള സമയവും ഇല്ല. ഞാൻ ഒരു നാല് വർഷമായി കണ്ടിട്ട് കേട്ടോ, അത്രയായി. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോളാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയത് കൊണ്ട് അവിടെ വീട് അടുത്തായത് കൊണ്ട് ഒന്ന് പോകാൻ പറ്റി. അല്ലാതെ എപ്പോഴും ഞങ്ങൾ വിളിക്കുകയും ഒക്കെ ചെയ്യും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും വരാമെന്നൊക്കെ പറയും. പക്ഷേ കാണാനും പോകാനും ഒന്നും ഇതുവരെ പറ്റിയിട്ടില്ല. അങ്ങനെ എന്തായാലും ഇന്ന് അവിടെ അടുത്ത് ചെന്നു. ഒത്തിരി സന്തോഷമായി കേട്ടോ ഞങ്ങൾക്ക് രണ്ടു പേർക്കും. കാരണം അവിടെ ആ സർജറി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് കാണാനൊക്കെ പറ്റിയല്ലോ. അങ്ങനെ വേണ്ട ഈ റാ കണ്ടോ, ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത്രയേ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. ഓർഡർ കിട്ടുന്നതിനനുസരിച്ചാണ് അവൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അന്നേരം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരം വേണോ അതോ കല്ല് പിടിപ്പിച്ചത് വേണോ എന്നൊക്കെ പറയണം കേട്ടോ. അല്ല ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്നാൽ നല്ല രസമുണ്ട് അല്ലേ. അന്നേരം ഞാൻ അതൊക്കെ നിരത്തി വെച്ച് വീഡിയോ ഒക്കെ എടുത്തു. ഇനി ഇപ്പം എൻ്റെ തലയിലോട്ട് വെച്ച് മക്കൾ രണ്ടും കൂടെ നോക്കുവാണ് കേട്ടോ. ബീനാമ്മ അതെടുക്ക് ഇതെടുക്കെന്നൊക്കെ പറയുവാണ്. ഞാൻ പറഞ്ഞു എനിക്ക് പെൺപിള്ളേരില്ല, പിന്നെ ഞാൻ എന്തോത്തിന് ഇതെടുത്തോണ്ട് പോകുന്നത് എന്നൊക്കെ ചോദിക്കുവാണ് കേട്ടോ. അന്നേരം രണ്ടുപേരും എൻ്റെ അടുത്തൊന്നും മാറുന്നില്ല. വന്നപ്പം തൊട്ട് മോന് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ കേട്ടോ. അവനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം തുടങ്ങുവാണെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ പറയാം. ഇതൊക്കെ നമ്മുടെ അനിയത്തിക്കുട്ടി വരച്ചതാണ് കേട്ടോ.
അതെടുക്കല്ല, എടുക്ക് എടുത്തോ, അത് മാത്രം എടുത്തോ.
അവളതൊക്കെ എടുത്ത് കാണിക്കുകയാണ് എന്നെ.
അല്ല, തിരിച്ചല്ല ഇങ്ങനെ എടുക്കുന്നേ.
നല്ല രസമുണ്ടല്ലേ. അന്നേരം ഇവരുടെ പപ്പ ആർട്ടിസ്റ്റാണ് കേട്ടോ.
ഇത് പെയിന്റ് ചെയ്യാത്തതാണ്.
ആ കഴിവാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്.
വെന്നെ പൊടി തുടച്ചിട്ട് കൊടുക്കുന്നു.
ഇത് മോളാണ് കേട്ടോ.
ഞാൻ വരച്ചേ വെന്നെ പൊടി തുടച്ചത്, പൊടി തുടച്ചിട്ട് എടുക്ക.
അവളിങ്ങനെ എടുത്ത് എന്നെ കാണിക്കുകയാണ്, ബീനാമ്മ ഇത് വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞ്. നല്ല രസമാണ് എന്തായാലും അല്ലേ. അന്നേരം ഞാൻ മോളെ കൊണ്ട് ഒരു പാട്ടൊക്കെ പാടിപ്പിച്ചായിരുന്നു. പിന്നെ ഒരു ഡാൻസൊക്കെ കളിപ്പിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നെറ്റ് സ്ലോയാണ് കേട്ടോ, അതുകൊണ്ട് പാട്ടിടാൻ പറ്റിയില്ല. പിന്നെ ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടല്ലോ, മോളിങ്ങനെ ഇരുന്ന് പാടിയെന്ന്. ഇത് കണ്ടോ, ഒരു പാട്ട് പാടിയതാണ് കേട്ടോ.
എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ, എന്നെ നീ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. യേശുവേ എൻ ഹൃദയത്തിലുടയോ നീ, എന്റെ ഹൃദയത്തിൽ കവർന്നോ നീ. യേശുവേ എൻ ഹൃദയത്തിൽ കവർന്നോ നീ, എന്റെ ഹൃദയത്തിൽ കവർന്നോ നീ.
ഭയങ്കര നാണമായിരുന്നു പാടാൻ പറഞ്ഞപ്പം കേട്ടോ. അതാണ് അങ്ങനെ കുണുങ്ങി നിന്ന് പാടുന്നത്. അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ബെൻമോന് നല്ലവണ്ണം വരയ്ക്കും കേട്ടോ. അന്നേരം അവൻ വരച്ച ബുക്കൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ആൻറ്റി ഞാൻ വരയ്ക്കുന്ന കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് എന്നെ കാണിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ബീനാമ്മയുടെ കൂട്ടുകാരെ എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ് നിങ്ങളെല്ലാവരും കാണിക്കുകയാണ് കേട്ടോ. അന്നേരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. നമ്മുടെ അപ്പൂസിൻ്റെ സെയിം പ്രായമാണ് കേട്ടോ. നമ്മുടെ അപ്പൂസും ഈ മോനും, ബെൻമോനെന്നാണ് പേര് കേട്ടോ. ഒരു ദിവസം ഉള്ളതാണ് കേട്ടോ, ഒറ്റ ദിവസം ഉള്ളതാണ്. ഇവർ രണ്ടുപേരും സെയിം ഏജാണ്. അപ്പം അപ്പൂസും മോനും തമ്മിൽ ഒത്തിരി വർഷമായി കണ്ടിട്ട് കേട്ടോ. എനിക്ക് അപ്പൂസിനെ കൊണ്ടുവരാൻ പറ്റിയില്ല ഹോസ്പിറ്റലിൽ വന്നതുകൊണ്ട്. അപ്പം കുഞ്ഞുങ്ങളാന്നേലും എന്നെ കണ്ടിട്ട് ഒത്തിരിയും വർഷമായി കേട്ടോ. അന്നേരം അവർക്ക് കണ്ടപ്പോഴത്തേനും ഒരുപാട് സന്തോഷമായി കേട്ടോ. അന്നേരം ഇതൊക്കെ അവർ വരച്ചതാണ്. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.